ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ഗുരു ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമഃ ശിവായ ഗുരവേ സച്ചിദാനന്ദമൂർത്തയേ നിഷ്പ്രപഞ്ചായ ശാന്തായ ശ്രീനീലകണ്ഠായ തേ നമഃ. സ്വാമി സത്യാനന്ദായ തേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീം ഹ്രീം സരസ്വത്യൈ നമഃ. അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ അമ്മ തന്നാശ്രയം ദേവി തന്നാശ്രയം അമ്മയല്ലാതെ മറ്റാരുമില്ലാശ്രയം. നമസ്കാരം. രാമായണ മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. രാമായണം രാമൻ്റെ അയനമാണ്, അല്ലെങ്കിൽ രാമൻ്റെ യാത്രയാണ് എന്നതാണ് ഒരു പൊതുവിശ്വാസം. രാമായണം വാൽമീകിയാണ് എഴുതിയത് എന്ന് നമുക്കറിയാം. പക്ഷേ വാൽമീകി തന്നെ പറയുന്നത് അതിനു മുമ്പ് വളരെയധികം രാമായണങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ടെന്നാണ്. അനേകായിരം രാമായണങ്ങൾ മുമ്പ് എഴുതപ്പെട്ടിട്ടുണ്ടാകും. അതൊരു പക്ഷേ ശരിക്കും സത്യം തന്നെയായിരിക്കണം. കാരണം ഭാരതത്തിൽ മാത്രമല്ല രാമായണമുള്ളത്, വിവിധ രാജ്യങ്ങളിൽ രാമായണമുണ്ട്. രാമനും സീതയും ആരാധിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഭാരതം എന്ന് പറയുന്ന ആ ഭൂപ്രദേശത്ത് മാത്രമല്ല രാമായണം പ്രചരിച്ചത്. പക്ഷേ ഒരു കാര്യം, രാമായണം ഇതുപോലെ മറ്റൊരു രാജ്യത്തും പ്രചരിച്ച് കാണില്ല. രാമായണം വാൽമീകി എഴുതിയതാണ്. പിന്നീട് വ്യാസൻ അധ്യാത്മരാമായണം എഴുതി. ആ അധ്യാത്മരാമായണമാണ് നമ്മുടെ എഴുത്തച്ഛൻ കിളിപ്പാട്ട് രാമായണമാക്കി മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് വാൽമീകി രാമായണത്തിൽ നിന്ന് നിരവധി വ്യത്യാസങ്ങൾ ഈ നമ്മുടെ കിളിപ്പാട്ടിൽ കാണുന്നത്. പിന്നെ രംഗനാഥ രാമായണം വന്നു, കമ്പർ രാമായണം വന്നു, തുളസി രാമായണം വന്നു. ഇങ്ങനെ ഒരുപാട് രാമായണങ്ങളുണ്ടായി ഭാരതത്തിൽ.
എന്തുകൊണ്ടാണ് രാമായണം ഏറ്റവും ശ്രദ്ധേയമായൊരു പുസ്തകമെന്ന് പറയുന്നത്? അതായത് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ഒരു വൈരാഗി, അദ്ദേഹത്തിന് ഈശ്വര സാക്ഷാത്കാരം വേണമെന്ന് നിർബന്ധം വന്നപ്പോൾ അദ്ദേഹം ഹിമാലയത്തിലേക്ക് നിരന്തരമായ ധ്യാനത്തിലേക്ക് പോയി എന്ന് വയ്ക്കാം, അല്ലെങ്കിൽ പോകുന്നു. വേറൊരാൾ, അദ്ദേഹം ഒരു ഗൃഹസ്ഥനാണ്, അദ്ദേഹത്തിന് കുടുംബവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെയൊക്കെ പരിപാലിക്കണം. അതേസമയം അദ്ദേഹവും മോക്ഷം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും പറ്റിയ പുസ്തകം എന്താണ്, എന്താണ് ഇവർ കയ്യിലെടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഉത്തരം രാമായണമാണ്. അപ്പോൾ രാമായണത്തിന് ഏറ്റവും വലിയൊരു പ്രത്യേകത അത് പ്രതീകാത്മകമാണ് എന്നതാണ്. അതായത് വെറുതെ അല്ല രാമൻ, സീത, ഹനുമാൻ, സുഗ്രീവൻ, ബാലി, ദശരഥൻ, കൈകേയി, കൗസല്യ എന്നൊക്കെ പറഞ്ഞ പേരുകൾ കൊടുത്തിരിക്കും. ഓരോ കഥാപാത്രവും ഒരു സാധകൻ നേരിടുന്ന വെല്ലുവിളിയാണ് കാണിക്കുന്നത്, ഓരോ സന്ദർഭവും. അങ്ങനെ അല്ലാതെ ഒരു കാര്യം രാമായണത്തില്ല. പട്ടാഭിഷേകം വരെ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഗ്രന്ഥകർത്താവ് അവതരിപ്പിച്ചിരിക്കുന്ന ഓരോ കഥാപാത്രവും ഓരോ സംഭവവും തീർച്ചയാണ് സാധകന് മുന്നിൽ വരുന്ന വെല്ലുവിളിയാണ്. അതായത് ഗൗരവമായിട്ട് സാധനയെ എടുത്തിരിക്കുന്ന ഒരു സാധകന് വരുന്ന വെല്ലുവിളിയാണ്. ആ വെല്ലുവിളികളെ എങ്ങനെ ക്രോസ് ചെയ്ത് പോകണം, കടന്നു പോകണം, അതാണ് രാമായണം നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് ഇതിന് ഇത്രയും വലിയ ആധ്യാത്മികമായ ഒരു പ്രാധാന്യം. അതായത് രാമൻ്റെ അയനം എന്നതുപോലെ തന്നെ വാൽമീകിയുടെ ആത്മകഥ കൂടിയാണ് രാമായണം.
ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം 100 കോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടു ധാതാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം ചമയ്ക്കുന്നരുൾ ചെയ്തു. വീണാപാണിയും ഉപദേശിച്ചു രാമായണം. വാണിയും വാൽമീകിതൻ നാവിന്മേൽ വാണിടിനാൾ. വാണിടുകവണ്ണമെൻ നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനുമതിനെന്താവതിപ്പോൾ. വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവൻ കൃപയാലേ.
അധ്യാത്മപ്രദീപകമത്യന്തം രഹസ്യമിതധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്ദിഗ്ധമിജ്ജന്മം കൊണ്ടേ. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ, ചൊല്ലിയിടുവനെത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം ബുദ്ധിമത്തുക്കളായോരി കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നു പോകും.
രത്നാകരൻ എന്ന് പറയുന്നൊരു കൊള്ളക്കാരൻ. അദ്ദേഹത്തിന് ആധ്യാത്മികമായിട്ട് ഒന്നും അറിഞ്ഞൂടാ. അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് ആ കാട്ടിലൂടെ കടന്നു പോകുന്ന ആളുകളെ പിടിച്ചു നിർത്തുക, അവരുടെ പണ്ടങ്ങളൊക്കെ പിടിച്ചെടുക്കുക, അങ്ങനെ കൊല്ലാൻ പോലും മടിയില്ല, അങ്ങനത്തെ ഒരാൾ. അതായത് ആധ്യാത്മികത്തിൻ്റെ വഴിയിൽ പോകുന്നതിനെക്കുറിച്ച് ചിന്ത പോലും ഇല്ലാത്ത ഒരാൾ. ആരും അദ്ദേഹത്തിനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പേര് രത്നാകരൻ എന്നാണ്. എന്തുകൊണ്ട് വാൽമീകി അങ്ങനെ ഒരു പേര് കൊടുത്തു? വാൽമീകി കൊടുത്ത പേരുകളെല്ലാം വളരെ രസകരമാണ്. ഒരു ഹിഡൻ അജണ്ടയുണ്ട് ഈ പേര് കൊടുക്കുന്നത്. ഈ രത്നാകരൻ എന്ന് പറയുന്നത് നമ്മളാണെന്ന് വിചാരിക്കാം. നമ്മുടെ കയ്യിൽ രത്നമുണ്ട്. എന്താണ് രത്നം? നമ്മൾ ഈശ്വരൻ്റെ ഭാഗമാണെന്ന് തിരിച്ചറിയുന്ന ആ ഒരു അറിവുണ്ടല്ലോ, അതാണ് നമ്മുടെ രത്നം. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ അറിവ് എന്നുവെച്ചാൽ ഞാനും ഈശ്വരനും ഒന്ന് തന്നെയാണെന്ന് അറിയുന്നൊരു നിമിഷം. വിവേകാനന്ദ സ്വാമി അതിനപ്പുറം പോയി. അദ്ദേഹം പറഞ്ഞു, I am a great ocean in which Brahma, Vishnu, Shiva are only the waves എന്ന്. ആ തരത്തിൽ അദ്ദേഹം ഉയർന്നു പൊങ്ങി. നമ്മളെത്ര കേവലനായ ഒരു മനുഷ്യനായാലും ശരി, നമ്മൾ ആ വഴിയിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ വ്യത്യാസമാവും. സാധാരണ നമ്മൾ കാണുന്ന ലോകമല്ല പിന്നെ നമ്മൾ കാണുന്നത്. നമ്മുടെ ബന്ധങ്ങളായാലും ശരി, ജീവിതത്തിൻ്റെ അനുഭവങ്ങളായാലും ശരി, വിഷമങ്ങളായാലും ശരി, നമ്മുടെ വൈകല്യങ്ങളായാലും ശരി, ഇതെല്ലാം മറ്റൊന്നായിട്ട് മാറും. രത്നാകരനായിരുന്നു അദ്ദേഹം. ചെയ്യുന്നത് കൊള്ളയാണ്, പിടിച്ചു പറിയാണ്, മറ്റുള്ളവരെ വേദനിപ്പിക്കലാണ്. പക്ഷേ ആ രത്നമുണ്ട്, ഏത് മനുഷ്യനിലുമുണ്ട്. ആ രത്നാകരൻ കുറേ മഹർഷിമാരെ തടഞ്ഞു നിർത്തി. എന്നിട്ട് സപ്തർഷികളാണെന്ന് പറയുന്നു. അവരെ തടഞ്ഞു നിർത്തിയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള വിലപിടിപ്പുള്ള എല്ലാ സാധനവും എനിക്കിപ്പോൾ തരണം, അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ കൊന്നുകളയുമെന്ന് പറഞ്ഞു.
അപ്പോൾ മഹർഷിമാർ സാകൂതം ഈ രത്നാകരനെ നോക്കി നിന്നു. കാര്യം അവർക്കറിയാം ഇത് വലിയൊരു ജന്മമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് ആധ്യാത്മിക ഒരു ചക്രവർത്തിയാണ് ഈ മനുഷ്യൻ, പക്ഷേ ഇപ്പം നിൽക്കുന്ന കൊള്ളക്കാരനായിട്ടാണ്. അപ്പോൾ അവർ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചു, നീ ചെയ്യുന്ന പാപത്തിൻ്റെയൊക്കെ ഫലം നിനക്ക് അനുഭവിക്കാൻ വേണ്ടി വരും അല്ലേ? കർമ്മത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചേ പറ്റും. ഒരു എറുമ്പിനുമുണ്ട് ചെറിയ ഒരു കർമ്മം ഈ ലോകത്ത്, അതത് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ അനുഭവിക്കും. അതുപോലെ മനുഷ്യന് ധർമ്മ എന്ന് പറയുന്ന പാതയിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. സത്യം, ധർമ്മം, ദയ, ഇതൊക്കെ അല്ലേ, ഇതൊക്കെ വേണം. ഇതൊന്നും ചെയ്യാതെ അധർമ്മത്തിൻ്റെ പാതയിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ കർമ്മഫലം നമ്മൾ അനുഭവിച്ചേ പറ്റും. അപ്പോൾ നീ ആളുകളൊക്കെ പിടിച്ചു പറിക്കുന്നു, ആളുകളെ കൊല്ലുന്നു അല്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കർമ്മഫലം നിനക്ക് അനുഭവിക്കേണ്ടി വരില്ലേ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആദ്യമായി വീണ തീപ്പൊരി. അതൊക്കെ എനിക്ക് അനുഭവിക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചു. അപ്പം മഹർഷിമാർ പറഞ്ഞു, തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. ഇല്ല, കാരണം ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയല്ലല്ലോ. ഞാൻ എൻ്റെ ഭാര്യയുണ്ട് വീട്ടിൽ, കുട്ടികളുണ്ട്, അമ്മയുണ്ട്, അവരെല്ലാം സംരക്ഷിക്കാൻ വേണ്ടി എനിക്ക് വേറെ തൊഴിലറിയില്ല, ഇത് വെച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ എനിക്കിത് ചെയ്തേ പറ്റൂ. അതിന് എന്നെ എങ്ങനെ ശിക്ഷിക്കപ്പെടും, ഞാൻ എങ്ങനെ ശിക്ഷിക്കപ്പെടും? അതെൻ്റെ ധർമ്മമല്ലേ, എൻ്റെ കർമ്മമല്ലേ? വളരെ ബുദ്ധിമാനായിരുന്നു ആ രത്നാകരൻ. അതുകൊണ്ടാണല്ലോ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ മഹർഷിമാർ പറഞ്ഞു, ശരി, ഒരു കാര്യം, വീട്ടിൽ പോയിട്ട് അമ്മയും അച്ഛനെയും ഒക്കെ വിളിച്ചിരുത്തി, കുട്ടികളെയൊക്കെ വിളിച്ചിരുത്തി ചോദിക്കൂ, ഞാനിങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് അധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ആ അധർമ്മങ്ങളുടെയൊക്കെ ഫലം നിങ്ങളും കൂടെ അനുഭവിക്കില്ലേ? അങ്ങനെ ചോദിക്കൂ. അപ്പോൾ രത്നാകരൻ പറഞ്ഞു, തീർച്ചയായിട്ടും അവർ സമ്മതിക്കും, കാരണം ഞാനാണ് അവരുടെ എല്ലാ രക്ഷയും, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. നോക്കൂ, ഇന്ന് കൈക്കൂലി വാങ്ങിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെയല്ലേ പറയുന്നത്, എൻ്റെ മക്കൾ 3 മക്കളുണ്ട്, അവരെ കെട്ടിച്ച്, അതല്ലേ അന്നും ഇന്നും ഇത് തന്നെയാണ് റീസൺ നമ്മൾ പറയും. അപ്പോൾ വാൽമീകി ആയിട്ടില്ല. അപ്പോൾ രത്നാകരൻ ഈ മഹർഷിമാരൊക്കെ ഒരു മരത്തിനോട് ചേർത്ത് കെട്ടി വടം കൊണ്ട്, അല്ലെങ്കിൽ ഓടിക്കളഞ്ഞല്ലോ. നേരെ പോയി വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇതാ ഈ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, ഇത് കുറേ മഹർഷിമാരെ ഞാൻ പിടിച്ചു പറിച്ചാണ്, അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഈ പാപം ചെയ്തതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അത് നിങ്ങളും കൂടെയൊക്കെ അനുഭവിക്കില്ലേ, നിങ്ങളും കൂടെ തയ്യാറാവില്ലേ? അപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്നൊരു സത്യം ആ രത്നാകരൻ മനസ്സിലാകുന്നത്. എന്താണ്? അവനവൻ ചെയ്യുന്നതിൻ ഫലം അവനവൻ അനുഭവിച്ചെന്നേ വരൂ എന്നാണ് അവർ പറഞ്ഞത്. അങ്ങ് ചെയ്യുന്നതിൻ്റെ ഫലം അങ്ങനെ അനുഭവിക്കണം, അതിൽ കൂടെ ഞങ്ങളെങ്ങനെ അത് അനുഭവിക്കാൻ പോകുന്നു? ഇതാണ് ഈ ഷോക്കിംഗ് ഒരു റെവലേഷനാണ് എന്താണ് രത്നാകരനെ ഞെട്ടിച്ചത്. അതായത് തൻ്റെ ജീവന് തുല്യം നമ്മൾ അദ്ദേഹം സ്നേഹിച്ച ഭാര്യയും മക്കളും ഒക്കെ ഇപ്പം തള്ളി പറയുന്നു പുള്ളിയെ.
നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് ഈ കാര്യം മനസ്സിലാവും. എന്താണ്? വെറുതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓഫീസിൽ ജോലി ചെയ്തും ഇര തേടിയും ഇണചേരിയും മൃഗങ്ങളെപ്പോലെ ജീവിച്ചും കുട്ടികളെ വളർത്തിയൊക്കെ ജീവിക്കുന്ന ഒരു ഹംഡ്രം സോഷ്യൽ ലൈഫുണ്ടല്ലോ, ഇതുകൊണ്ടൊരു പ്രയോജനമില്ല. അവസാനം എന്തിനു വേണ്ടിയാണ് നമ്മൾ വന്നത്, പക്ഷെ നമ്മളത് ചെയ്യില്ല എന്നൊരു തോന്നല. ഇന്ന് വൃദ്ധസദനങ്ങളിൽ കിടക്കുന്ന എല്ലാവരോടും ആരോടും ചോദിച്ചോളൂ, അവർ പറയും എനിക്ക് ഈ ലൈഫായിരുന്നില്ല വേണ്ടിയത്. ഇത് ഇദ്ദേഹം തിരിച്ചുപോയി, കരഞ്ഞു വിളിച്ചുകൊണ്ടാണ് തിരിച്ചു പോയത്. തിരിച്ചുപോയി മഹർഷിമാരുടെ പാദങ്ങളിൽ വീണിട്ട് പറഞ്ഞു, എനിക്ക് തെറ്റിപ്പോയി. ഓ, ഇതാണ് സ്പിരിച്വാലിറ്റിയുടെ ബിഗിനിങ്. ഈ പാതയല്ല, മറ്റൊരു പാതയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കും. അദ്ദേഹം അത്ര ഒരു എന്താണ് പഴുത്തൊരു മാമ്പഴമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചെറിയ കാറ്റ് വന്ന് താഴെ വീണ് പോയത്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നെ രക്ഷിക്കണം. അപ്പോൾ അവർ ഉപദേശിച്ചു കൊടുത്തു രാമമന്ത്രം, രാമ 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 എന്ന് ജപിക്കുക, നിരന്തരമായി ജപിച്ചുകൊണ്ട് ധ്യാനിക്കുക, നിനക്ക് തീർച്ചയായിട്ടും ആ മോക്ഷം കിട്ടും. അപ്പോൾ അദ്ദേഹത്തെ രാമ എന്ന് പറയാൻ പറ്റുന്നില്ല, മരാമര എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ്. എന്താണ് പാപികൾക്കേറ്റം പ്രയാസമായി തോന്നിടും പാടുവാനീ നാമം നാരായണ. നമുക്കിങ്ങനെ ഭൗതിക ചിന്ത നിറഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈശ്വരൻ്റെ പേരുപോലും പറയാൻ പറ്റില്ല. എന്തായാലും അദ്ദേഹം അവിടെ ഇരുന്നു. അത്രയധികം മനസ്സിന് വിഷമം വന്നു. അതാണ് ആ ദുഃഖത്തിൽ നിന്നാണ് ആധ്യാത്മികതയുടെ ഒരു വേർസ്ഫുരണം ഉണ്ടാകുന്നത്. അവിടെ ഇരുന്ന് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് എന്താണ് ചുറ്റും വന്ന് പരന്നു വാത്മീകം അല്ലേ, ചിതൽപ്പുറ്റ്. അവസാനം വർഷങ്ങൾ ശേഷം സപ്തർഷികൾ തിരിച്ചു വന്നപ്പോൾ ഒരു ചിതൽപ്പുറ്റിൽ നിന്ന് ഇങ്ങനെ ഒരു ശബ്ദം വന്നുകൊണ്ടിരിക്കുന്നു, രാമ രാമ. അവരത് പൊളിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ വാത്മീകത്തിൽ നിന്ന് ഉണർന്നു. അതുകൊണ്ടാണ് വാൽമീകിയായത്. ഈ വാൽമീകി തൻ്റെ ആത്മകഥ പ്രതീകങ്ങളിലൂടെ എഴുതുകയാണ്. അതാണ് ഈ പ്രതീക രാമായണം എന്ന് പറയുന്ന ഈ പരിപാടിയുടെ വെളിപ്പെടുത്തൽ. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കിടക്കുമ്പോൾ ഇത് കൂടുതൽ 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 വ്യക്തമായി വരും. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.